ഇത് ഇവിടുത്തെ ഒരു മാർക്കറ്റാണ് കേട്ടോ. ഞങ്ങൾ ചുമ്മാ വണ്ടി പാർക്ക് ചെയ്തപ്പോൾ തന്നെ സ്വെറ്ററും കാര്യങ്ങളൊക്കെ, സോഫ്റ്റ് സാധനങ്ങൾ ചെറിയ പൈസക്ക്.
നല്ല സോഫ്റ്റ് മെറ്റീരിയല്. ആ സോഫ്റ്റ് മെറ്റീരിയൽ അല്ലേ? 200 രൂപയുള്ളൂ കേട്ടോ.
ചെറിയ പൈസക്ക്.
ഞങ്ങൾ ഓരോന്നോരോന്ന് കണ്ടുപിടിച്ച് വരുന്നതേ ഉള്ളൂ. ഇപ്പൊ നമുക്ക് എക്സ്പ്ലോർ ചെയ്യേണ്ടത് ശരിക്കും ഇവിടുത്തെ ഷോപ്പുകളാട്ടോ. എല്ലായിടത്തും കാണുന്ന എല്ലായിടത്തും കാണുന്നതിനെ കഴിഞ്ഞ് നല്ല വെറൈറ്റി ഉണ്ട്.
ഇതൊരു ഷോ. അതെ.
ഹലോ,
ഹായ്, ഞങ്ങൾ ബോട്ടാണിക്കൽ ഗാർഡനോട്ട് പോകാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ദേ ഇവരിവിടെ ട്രെയിൻ.
പക്ഷെ വേണ്ട, ട്രെയിൻ യാത്ര ഇപ്പൊ വേണ്ട. വേണ്ട ചോദിക്കാം
ഇത് ഇവിടുത്തെ ഒരു മാർക്കറ്റാണ് ഈ കാണുന്നത്. ഒത്തിരി തിരക്കുണ്ട് കേട്ടോ. ഒരു സാധനങ്ങളൊക്കെ വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ കാണുന്നുണ്ട് ഇവിടെ.
കേട്ടോ. ആണോ? ആ കുഴപ്പമില്ല. ഡയറക്റ്റ് ഓടി വിളിച്ചപ്പോ ഞാൻ കണ്ടില്ല, അപ്പൊ കുഴപ്പമില്ല. ഇവിടെ ബോട്ടാണിക്കൽ ഗാർഡനിൽ വന്നിറങ്ങിയിട്ടുണ്ട് ഞങ്ങൾ. ആരോടാ ചോദിക്കുക? ആ വേണോ?
ബാഗിന്റെ മാർക്കറ്റ് 330. ആ ചെറിയ പൈസക്കൊക്കെയാണല്ലേ ബാഗുകളൊക്കെ?
എവിടെ ചോദിച്ചോ? വലിയ ബാഗല്ലേ?
ആ ചെറിയ പൈസ.
ആ നമുക്ക് രണ്ടെണ്ണം വാങ്ങിച്ചാ 500 രൂപയൊക്കെ ഉള്ളത്.
ആ ആ
അങ്ങനത്തെ ബാഗുകൾക്ക് 450 രൂപ വലിയ ബാഗുകൾ. എന്താ ആ പഴം മാർക്കറ്റുകളിൽ എന്തൊക്കെ വ്യത്യസ്ത തരങ്ങളിലുള്ള പഴങ്ങളല്ലേ? നെല്ലിക്കേന്റെ വലിപ്പമാണോടോ തക്കാളിയാണോടോ?
നല്ല തിരക്കുണ്ട് കേട്ടോ, നല്ല തിരക്കുണ്ട്.
ആ ചാർജും തീരാനായി.
ഇതേ ആ ഇത് നമ്മുടെ ഈ സാധനം, ഇതേ ഈ സാധനങ്ങളൊക്കെ ഉണ്ട്. പ്ലം, ആപ്പിളുകള്,
ഫ്രൂട്ട്സ് വേണോ? ഫ്രൂട്ട്സ് ഏത് വേണമെങ്കിലും എടുക്കാന്ന് ഞാൻ വിചാരിച്ചത് നെല്ലിക്കയാണ്.
ഫ്രൂട്ട്സ്, അതെ ഏത് വേണേലും എടുക്കാം.
ആ നെല്ലിക്കയല്ല, ആപ്പിളാണ്.
മുன்னாடி மூவ் பண்ணுங்க சார், வழியில நிறுத்தாதீங்க. TN 37 6161 move பண்ணுங்க சார். ഇവിടുത്തെ മാർക്കറ്റുകളാണ് കേട്ടോ. ഇതൊക്കെ ഡ്രൈ ഫ്ലവേഴ്സ് ആണ് ഈ കാണുന്നത്. ഇതൊരു മരത്തിന്റെ ഫ്ലവറാണ് ഈ കാണുന്നത്. അതിനെ എടുത്തിട്ട് പെയിന്റ് അടിച്ച് വെച്ചേക്കുന്നതാണ് ഇതില്, നല്ല ഭംഗിയായിട്ട്. എല്ലാരും പൂവെല്ലാം വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്.
ഇതാണ് ബോട്ടാണിക്കൽ ഗാർഡനിലേക്കുള്ള എൻട്രൻസ്. ഇവിടെയാണ്. അപ്പൊ ഇനി ടിക്കറ്റ് എടുക്കുന്ന ഇവിടുന്നാണ് കേട്ടോ.
ചോളം ചുട്ടത്, അത് കിഴങ്ങ്.
ഒക്കെ ആയി വരുന്നുണ്ട് സിറ്റി. നമ്മൾ ഗാർഡനിൽ നിന്ന് ഇറങ്ങി. നല്ല തണുപ്പാണ്. കോടയൊക്കെ ഇങ്ങനെ മൂടുന്നുണ്ട്. ഇതാ പൂ കൊടുക്കുന്നുണ്ട്. ആ, അതാ ഇവര് പൂവൊക്കെ വാങ്ങുന്നുണ്ട്.
ഹൺഡ്രഡോ?
എന്താ വെള്ളത്തിലിട്ട് വെച്ച ഒന്നും ആവൂലെന്നോ?
ആ, കുറെ കാലം ഉണ്ടാവും.
ഇതാ അവള് പൂവൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഞങ്ങള് വണ്ടിയിലേക്ക് പോവാണ്. ഇനി നമുക്ക് അത്യാവശ്യമായിട്ട് റൂം കണ്ടുപിടിക്കണം. റൂമൊക്കെ കണ്ടുപിടിച്ചിട്ട്. വാങ്ങിയോ? അത് വാങ്ങിയോ?
അത് വാങ്ങിയോ? വാങ്ങിയോ? ഉറപ്പിച്ചോ?
രസമുണ്ട്.
200. 200-ന് ഇത്, 200-ന് ഇത് സൂപ്പറാ. പക്ഷെ കളർ ഇതാണ് ഇഷ്ടായ? കളർ ഇതാണ് ഇഷ്ടായ? ഇങ്ങനത്തെ ബാഗൊക്കെ മേടിച്ചു കൊടുക്കാൻ ഇഷ്ടം.
ഇതാ ഇവിടെ ബോട്ടാണിക്കൽ ഗാർഡന്റെ അടുത്തുള്ള മാർക്കറ്റുകളാട്ടോ ഇതൊക്കെ.
ഇവിടെ ഇഷ്ടംപോലെ ഗാർഡൻസ് ഉണ്ട്. കൂളിംഗ് ഗ്ലാസ് വേണോ പോലും. ഇവിടെ വലിയ റേറ്റ് കാണുന്നില്ല.
അതെ അതെ.
സ്വെറ്ററൊക്കെ കാണുമ്പോൾ വലിയ റേറ്റ് ഒന്നും ഇല്ല കേട്ടോ. ബാക്കിയുള്ള സാധനങ്ങളൊന്നും ചോദിച്ചിട്ടില്ല.
ആ ആ വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട്.
ഇതേ അടിപൊളി സെറ്റുകളൊക്കെ.
പക്ഷെ തണുപ്പിന്റെ സാധനങ്ങളാണ് അധികവും കാണുന്നത് ഇവിടെ, അല്ലേ?
ഇതേ ഉള്ളൂ. ഇത് ഇത്തിരി ഉള്ളൂ.
ആ, ഇവിടെ പാർക്കിംഗ് ഏരിയ ആണല്ലോ. എന്നിട്ട് അവിടെ എന്നാ അതൊക്കെ വെച്ചേക്കുന്നത്? എന്താ വേണ്ട? എന്താ മേടിക്കുന്നേ?
അല്ല, ഞാൻ എന്തെങ്കിലും പിള്ളേർക്ക് പറ്റുന്ന എന്തെങ്കിലും ഉണ്ടോ നോക്കിയതാ. നമുക്ക് അവിടെ മാർക്കറ്റിൽ ഇറങ്ങാം അല്ലേ? ഇതെല്ലാം തണുപ്പിനുള്ള.
ദാ അടുത്ത കടയില് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കയറുവാണ്. ഡ്രസ് മെറ്റീരിയൽസ് ആണ്. നോക്കാം വല്ലതും കിട്ടുമെന്ന്. ചുമ്മാ ഒന്ന് കയറി കറങ്ങിയിട്ട് ഞങ്ങൾ ഇറങ്ങി പോവാണ് ഇവിടുന്ന്. താഴെ വീഴല്ലേ. അപ്പോൾ ഇതാ ഞങ്ങൾ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ആൾക്കാരുണ്ട്. ഇവർ വണ്ടി എടുത്തെങ്കിലാണ് ഞങ്ങൾക്ക് വണ്ടി എടുക്കാൻ പറ്റത്തുള്ളൂ.
നല്ല രസമില്ലേ നൈറ്റ് വ്യൂ കാണാൻ? ശരിക്കും അങ്ങോട്ട് ഇരുട്ടായൊന്നുമില്ല, പക്ഷെ മൊത്തം ലൈറ്റും ഓണായിട്ട് നല്ല ഭംഗിയായിട്ടുണ്ട്. ഇനി എങ്ങോട്ടാ പോണ്ടേ? നമ്മൾ വന്ന വഴി എന്തെങ്കിലും ഓർമ്മയുണ്ടോ? ഇങ്ങടേക്കേ പോകാൻ വഴിയുള്ളൂ. ഇതേ
നമ്മളാ സർക്കിൾ കയറിയിട്ടുള്ള ഒന്നാ.
പോലീസോട് ട്രാഫിക് പച്ച കളിച്ചോ?
ട്രാഫിക്. നമുക്ക് ഈ സൈഡിൽ കൂടിയാണോ പോണ്ടേ? ഇങ്ങോട്ടേക്ക് എങ്ങോട്ടാന്ന് അറിയത്തില്ലല്ലോ.
ഇങ്ങോട്ടേക്കല്ല,
നമുക്ക് നേരെ ആയിരിക്കില്ലേ പോണ്ടേ? നമ്മൾ അതിലോട്ടല്ലേ കയറി പോയത്?
നമ്മളാ സർക്കിൾ കയറിയിട്ടല്ലോ ഒന്നേ.
അങ്ങോട്ടാ പോയത്. അപ്പൊ അങ്ങോട്ടല്ലേ വരണ്ടേ? പോണ്ടേ?
അങ്ങോട്ടല്ലേ പോണ്ടേ? ആ, ഇവരുടെ പുറകെ നേരെ പിടിച്ചോ, ഇച്ചിരി അടുപ്പിച്ച് വെച്ചോ. അപ്പൊ പിന്നെ അവരുടെ പുറകെ പോകാം.
പോലീസോ
പോലീസ് അവിടെ നിന്ന്
സ്റ്റൈലായിട്ടുണ്ടല്ലേ?
ടൗണിലേക്കൂടെ ഇറങ്ങി നടക്കാനൊക്കെ തോന്നുന്ന ഒരു ഫീലുണ്ട്. പക്ഷെ കുതിര ചാണകത്തിന്റെ സ്മെല്ല് ബാക്കിയെല്ലാം
മണ്ട മണ അത് സഹിക്കാൻ
അയ്യോ, അല്ലെങ്കിലാത്ത അവസ്ഥ അല്ലേ?
സഹിക്കായിരുന്നു. ഒറ്റ എന്തൊരു എന്ത് നോക്കി വണ്ടി നിർത്താൻ പോണു, നിർത്താതിരിക്കാൻ നോക്കുന്നു. ആ, ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ്. ആ, അപ്പൊ ഊട്ടിയിലെ ചെമ്മണ്ണൂർ ജ്വല്ലറി കണ്ടു, ജ്വല്ലറി കണ്ടു കേട്ടോ.
ആണോ?
ഒരു പാർക്കിംഗ് ഏരിയ ഉള്ള സംഭവം റെസിഡൻസിയും നോക്കണം. ടൗണിന്റെ നടുക്ക് ടൗൺ എത്രമാത്രം ഒഴുകി പരന്ന് നിരന്ന് കിടക്കുന്നുണ്ട്.
വലിയ ടൗണാ.
വലിയ ടൗണാ. നമുക്ക് SBI ബാങ്ക്
ഈ പമ്പിലല്ലേ നമ്മൾ വന്നേ?
അല്ലല്ല, വന്ന നമ്മൾ അങ്ങ്
അല്ലല്ല, നമ്മളപ്പുറത്തെ വഴിയാ, ഈ വഴിയല്ല. ഈ വഴി നമ്മൾ പാസ് ചെയ്തില്ല. അതുകൊണ്ട് ടൗൺ കുറച്ച് കാണാൻ പറ്റി.
ഇതിന് വേറെ ഏതെങ്കിലും വഴിയാ?
അതെ, ഇതിനി വേറെ എവിടത്തേക്കും പോണ വഴിയാണോ?
വേറെ വഴിയാണ്, വേറെ വഴിയാണ്. പക്ഷെ 2 കിലോമീറ്റർ അപ്പുറം ഓടരുത്. അതിനു മുമ്പ് നമുക്ക് റൂം സെറ്റാക്കണം.
ഇനിയിപ്പോ ഇതെങ്ങോട്ട് കടകൾ തീരും.
ഇപ്പൊ ടൗണിനെല്ലാം ഒരേ ഭാവമാണല്ലേ?
ആ,
അതെ,
ആ, ഇതാ യൂടേൺ. അങ്ങടേക്ക്, ആ അങ്ങടേക്കായിരിക്കും, നേരെ ആയിരിക്കും. എന്തായാലും എങ്ങോട്ടേക്കാണേലും പൊക്കോ, യൂടേൺ എടുത്തോ. ആ, കൊറേ വലിയ ഓണടിയൊക്കെ വരുന്നുണ്ടല്ലോ പുറകിൽ നിന്ന് നേരെ നിന്നൊക്കെ. ആ, ഓക്കേ.
ഇനി നമുക്ക് കാണുന്നിടത്ത്, ഇനി കാണുന്നിടത്ത്
വണ്ടികളെല്ലാം ആൾട്ടായി. ഇനി കാണുന്നിടത്ത് റൂം നോക്കാം. അമ്മേ ചേട്ടാ ഞെട്ടിപ്പിക്കല്ലേ, ഇത്രയും വലിയ ഓണൊക്കെ അടിച്ചിട്ട്. അങ്ങനെ ഗൈസ് ഞങ്ങള് റൂം തപ്പി നടക്കുന്നതില് ഉള്ള ഊട്ടി ടൗൺ മൊത്തം കണ്ടു. ഓരോ പോക്കറ്റ് റോഡേ കൂടെയൊക്കെ കയറി വന്നു. അതിലോട്ട് ഇറങ്ങാൻ പറഞ്ഞു, ഇതിലോട്ട് ഇറങ്ങാൻ പറഞ്ഞു, ഒരിടത്തൂടെ ഇറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഓരോ സ്ഥലത്തൂടെയൊക്കെ ഇറങ്ങി ഇവിടെ എത്തിയിട്ടുണ്ട്. അതിനതാ സ്പൈസ് കോഡ്
ഇങ്ങോട്ടേക്ക്.
ട്രൈഡന്റ്.
ഞങ്ങളിവിടെ വന്ന് ഇവിടെ റൂമൊക്കെ എടുത്തിട്ടുണ്ട്. കുറേ സ്ഥലങ്ങൾ നോക്കി, ഒന്നും വലിയ വൃത്തിയും മനയും കാര്യങ്ങളൊന്നുമില്ല. ഇതാ ഇവിടെ വന്നപ്പോൾ അത്യാവശ്യം നല്ല വൃത്തിയുള്ള റൂം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ പേരൊക്കെ ഞാൻ പറയാം കേട്ടോ, ഞാൻ പേര് നോക്കിയിട്ടില്ല, എന്നാലും പറയാം. ഇതേ
എന്തുവാ പേരോ?
പേരോ?
ഹോട്ടലിന്റെ ഞാൻ വെള്ളം കുടിക്കട്ടെ.
ആ
എന്താ പേരില്ല? പേരൊക്കെ പറഞ്ഞുതരാം. നമ്മൾ നല്ല പേരിലൊക്കെ കയറിയത്.
ഇതേ നല്ല നല്ല സംഭവം കേട്ടോ, സെറ്റപ്പാണ്, കൊള്ളാം. പേരെന്താ?
മണാഫ് റെസിഡൻസി.
ആ.
ഇതാ ഹോട്ടൽ മാഗ്നറ്റ് റെസിഡൻസി. ഇവിടാണ് കേട്ടോ ഞങ്ങൾ റൂം എടുത്തത്. അത്യാവശ്യം നല്ല റൂമാണ്, നമുക്ക് അഫോർഡബിൾ പ്രൈസിന് കിട്ടുന്നതാണ്. ഇനി ഊട്ടി പട്ടണത്തിൽ കൂടെ കുറച്ച് ഒന്ന് ചുറ്റിത്തിരിയാ.
ഇവിടെ ഇടാൻ പാടില്ല.
വണ്ടി ഒന്ന് ഒതുക്കിയെങ്കിലും എവിടെ ഇടായിരുന്നല്ലേ?
ആ കുറച്ച് സ്പേസ്
അവിടെ അടുത്ത് തന്നെ ഒരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ.
നല്ല രസമാണ്.
ആ ഓപ്പൺ സ്പേസിൽ നല്ല തണുപ്പുണ്ട് കേട്ടോ, നല്ല തണുപ്പുണ്ട്. നല്ല സുഖം ഇങ്ങനെ നടക്കാനായിട്ട്.
ഡിസംബറിൽ വരണം. എനിക്ക് തണുപ്പായില്ലെങ്കിൽ പുറത്താൻ
അങ്ങനെ രാത്രിയിൽ ഊട്ടി പട്ടണത്തിൽ കൂടെ ഞങ്ങളിങ്ങനെ കാൽനടയായിട്ട് തെണ്ടി നടക്കുന്നു.
പട്ടണം കൂട്ടിക്കെട്ടണം ചിങ്കാരി.
ആ അതെ, ഊട്ടി പട്ടണം.
ടീ, കോഫി, സ്നാക്സ് വേണ്ട ഏട്ടാ. വെജിന്റെ ഹോട്ടലിൽ നോൺ വെജ് വേണ്ട.
നമുക്ക് അവിടെ വെജ്
വെജ് ഉണ്ടാവും, നോൺ വെജ് ഉണ്ടാവും.
അപ്പൊ ഞങ്ങള് ഇവിടെ നിന്നാണ് കേട്ടോ ഫുഡ് കഴിക്കണത്.
മസാല ദോശ എടുക്കാ. ഇത് കണ്ടാ വിചാരിക്കും വലിയ സംഭവം ഉണ്ടെന്ന്. ഒന്നുമില്ല, വെറും കൂമ്പാരം.
അങ്ങനെയുണ്ട് ദോശയും ചട്നിയൊക്കെ അടിപൊളിയല്ലേ? അപ്പം ഫുഡ് കൊള്ളായിരുന്നു കേട്ടോ ഞങ്ങൾ കഴിക്കുന്നത്. ഞങ്ങളിത് അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഇവിടുന്ന് പോവാണ്. തണുക്കുന്നു തണുക്കുന്നു തണുക്കുന്നു.
അതൊക്കെയില്ലേ ലൈറ്റ് മാത്രം, അതിന് മിന്നാമിന്നിനെ പോലെ മാത്രം.
ലൈറ്റ് പക്ഷെ അത് വീഡിയോക്കകത്ത് അങ്ങനെ കിട്ടുന്നില്ല.
വീടുകളും കെട്ടിടങ്ങളും ടൗണും എല്ലാം നിറഞ്ഞിട്ടിങ്ങനെ. ഒന്നും വാങ്ങണ്ടല്ലോ, നമ്മളൊന്നും ഒന്നും വാങ്ങാനില്ലല്ലോ.
നല്ല സ്വെറ്റർ ഷോപ്പുകളാ. ചോക്ലേറ്റുകളൊക്കെ ഇഷ്ടംപോലെ കാണുന്നുണ്ട് ഇവിടെ.
ഇത് രസമുണ്ടല്ലോ.
പോവാ വാ, വേണ്ട പോവാ, മടുത്ത്.
ഊട്ടിപ്പട്ടണം ഇനി കാണണോ?
ബിരിയാണി പൊറോട്ടയ്ക്ക് വേണ്ടി ചോദിക്കുന്നു.
അതാണ് അതാണ് മോനെ, ഇത് എടുത്തോ.
നമുക്ക് വേണ്ട കേട്ടോ, കഴിച്ചു കഴിച്ചു.
ഓക്കെ ഓക്കെ, നാളെ നാളെ ഉണ്ടെങ്കിൽ പറഞ്ഞേ. നാളെ ഉണ്ടാവും biryani, parotta, fried rice, noodles എല്ലാം ഉണ്ടാവും.
ആ okay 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 okay, thank you.
Okay.
അങ്ങനെ തെണ്ടലൊക്കെ കഴിഞ്ഞ് റൂമിൽ കയറുവാണ് ഞങ്ങള്.
சாப்பாடு எடுத்தாச்சு,
തണുക്കുന്നുണ്ടല്ലേ?
അപ്പൊ ഓക്കെ, Good night, good night.
இல்லை, நம்ம 10 மணி ஆகும்.
10 മണിയാ?
CCTV working ആണോ?
ഊര് വന്നിങ്ങ.
ஆ.
എங்க CCTV not working? Tamil, Malayali, Kannada?
അമ്മ കൈ ഉയർത്തി
தமிழ் தமிழ்
Tamil,
കാണിക്കുന്നു.
மலையாளம் அறியும்.
Malayalam അറിയും.
അമ്മ കൈ ഉയർത്തി കാണിച്ചിട്ടില്ല വീഡിയോ എടുത്തപ്പോ.
തമിഴ് ഓൾവേസ് തമിഴ്.
എങ്ങനെ?
തമിഴ്നാട്.
അമ്മ കൈ ഉയർത്തി കാണിച്ചില്ല വണ്ടി.
ஆ.
തമിഴ്നാട്.
ஆ, தமிழ்நாடு.
ഫാമിലി കൂട്ട
ஃபேமிலி ரெண்டு, ஒரு ചേച്ചി, ஒரு അനിയത്തി.
ആ.
ரெண்டும் கல்யாணம் ஆகி.
ആ, ഉനക്ക് കല്യാണം ആകല്ലേ?
ரெண்டு ரெண்டு கொச்சு. இல்லை இல்லை, ரெண்டு ரெண்டு കൊച്ചുണ്ട്.
പോയമ്മര്.
ഇത് ഭംഗിയായിട്ടല്ലേ?
എന്നിട്ട് തുണി ചെയ്താണല്ലോ.
ആ, അതെ അതെ.
തുണി ചെയ്താ.
ആ,
എന്നിട്ട് ഗ്ലാസ് ഇട്ടു.
രസമുണ്ട്.
ഓ ഓ.
പിന്നെ 10 ആൾക്ക് പറ്റിയ റൂമൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ, കിടക്കാൻ പറ്റിയ.
ആ, പൊളിച്ചല്ലോ.
അമ്മ ഒന്ന് എടുത്തേ.
10 പേര്. ഇത് സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ.
അടിപൊളി.
ഈ ഫാമിലി വന്നാൽ കിടക്കാം.
സൂപ്പർ. ആ, ഫാമിലി ഗ്രൂപ്പ്സ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ സൂപ്പർ ആയിട്ടുണ്ട്.
ഗ്രൂപ്പായിട്ട് വന്ന്.
How much na?
ഇത് അടിപൊളിയുണ്ട്.
How much price?
ഇന്നത്തെ വീഡിയോ ഇതോടെ അവസാനിച്ചിരിക്കുന്നു. അപ്പൊ നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അല്ല താങ്കൾ എടുത്തല്ലോ അല്ലേ?
നൈറ്റ് വീഡിയോ. ഓ.
എങ്ക ആ കൂട്ടിയിടാൻ പറ്റത്തില്ല. തെറ്റല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ?
ഏയ്, don't worry.
Okay.